ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബൂസ്റ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, ഒരു കഥയാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് റിയ, റിയ അല്ല ശാലിനി, അപ്പോൾ അവളുടെ കഥയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അവൾ പത്തിൽ പഠിക്കുന്ന ടൈമിൽ ഉണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. നമ്മളൊക്കെ സാധാരണ ഒരു കടയിൽ നിന്നല്ലേ സാധനങ്ങളൊക്കെ ഓണത്തിനാണേലും ക്രിസ്മസിനാണേലും എല്ലാത്തിനും എല്ലാ ടൈമിലും നമ്മളെല്ലാം ഒരുമിച്ച് മേടിക്കുന്ന ഒരു കടയിൽ നിന്നായിരിക്കും. അപ്പോൾ അവർ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ അഡീഷണൽ തരുമല്ലോ. അപ്പം ഇവർക്കും കിട്ടി ബൂസ്റ്റാണ് എല്ലാ പ്രാവശ്യവും കൊടുക്കുന്നത്. അങ്ങനെ ഈ പ്രാവശ്യം അവർക്ക് ബൂസ്റ്റ് കിട്ടി. അങ്ങനെ വീട്ടിൽ അവൾ വന്നു. വന്നതിന് ശേഷം ഫസ്റ്റ് എടുക്കുന്നത് ബൂസ്റ്റാണ്. എന്നിട്ടൊരു ബൗളെടുത്ത് ആവശ്യം അത് നിറച്ച് ബൂസ്റ്റ് ഇട്ടു, അത് കഴിച്ചു. ആദ്യത്തേത് കഴിച്ചു, രണ്ടാമത് കഴിച്ചു, മൂന്നാമതും കഴിച്ചു. ഒറ്റയിരിപ്പിനാണ് ഇത് ഇത്രയും കഴിക്കുന്നത്. അങ്ങനെ കഴിച്ച് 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 ബോട്ട് ബോട്ടിൽ കാലിയാക്കി. കാലിയായപ്പോഴത്തേക്ക് ഇയാൾക്ക് വയ്യ, ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി. ഇവൻ കഴിക്കാൻ പോലും അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നല്ലൊരു പണിയാണ് അവൾക്ക് അന്ന് കിട്ടിയത്. പിന്നെ ആയപ്പോഴത്തേക്ക് എന്തെങ്കിലും കഴിക്കുമ്പോഴത്തേക്ക് അവൾക്ക് ഛർദിൽ വരുന്നു, വെറുതെ ഇരിക്കുമ്പോൾ ചുമ വരുന്നു. ചുമയാണെങ്കിൽ നിർത്താനേ പറ്റുന്നില്ല, ചുമയും ഛർദിലും ചുമയും ഛർദിലും ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ അവൾക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒന്നാമത്തെ ഒരു ദിവസം അവൾ വെയിറ്റ് ചെയ്തു, എന്തെങ്കിലും എന്തായാലും മാറുമായിരിക്കുമല്ലോ എന്ന് കരുതി അവൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ദിവസം വെയിറ്റ് ചെയ്ത് ഒരു കുറവുമില്ല, ഇങ്ങനെ തന്നെ നടക്കുകയാണ്. ചുമയും ചുമയും ഛർദിലും മാറുന്നില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസമായി, അവൾക്ക് വയ്യ, ഒട്ടും വയ്യ. അങ്ങനെ പിന്നെ അവൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ട് ഡോക്ടർ ടാബ്ലറ്റൊക്കെ കൊടുത്തു. പക്ഷേ എന്നിട്ട് മാറുന്നില്ല. അങ്ങനെ ഡോക്ടർ ചോദിച്ചു, മോളെന്താ കഴിച്ചേ? അപ്പം പറഞ്ഞു ബൂസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന് ചോദിച്ചു. അപ്പം എത്രത്തോളം കഴിച്ചു, എങ്ങനെയാണ് കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇതുപോലെ ബൗളിലിട്ട് ഒരു ബോട്ടിലാണ് കഴിച്ച് തീർത്തേന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇതെങ്ങനെ കഴിക്കേണ്ടത് എന്നറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാം, പാലിനകത്തിട്ട് മിക്സ് ചെയ്തിട്ടാണിത് കഴിക്കേണ്ടത് ആണല്ലേ. എന്നിട്ട് ഇതിങ്ങനെ കഴിച്ചത് കൊണ്ട് ഡൈജസ്റ്റഡ് ആവാണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് ദിവസത്തിന് ശേഷം പുള്ളിക്കാരിക്ക് മാറി, പുള്ളിക്കാരിക്ക് ഈ അസുഖങ്ങളെല്ലാം മാറി. അസുഖങ്ങൾ മീൻസ് ചുമയും ഛർദിലൊക്കെ മാറി. ഇവൾക്ക് പനി വരായി. സ്കൂളിൽ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിൽ കൂടി പനിയായിട്ടാണ് ഇവൾ പോകുന്നത്. കൂട്ടുകാർ കൂട്ടുകാരികളടുത്ത് പോലും പറഞ്ഞില്ല ഇങ്ങനെ ബൂസ്റ്റ് കഴിച്ച് മുട്ടൻ പണി കിട്ടിയിട്ടിരിക്കുകയാണെന്ന് പുള്ളിക്കാരി ആരുടെ പറഞ്ഞില്ല. അങ്ങനെ പിന്നെ എന്തായാലും കുറച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം ഇതെല്ലാം മാറി. അതുകൊണ്ട് ആരും ഇതേപോലെ പാലിലല്ലാതെ ബൂസ്റ്റ് ഇങ്ങനെ വാരി ഒരുപാട് കഴിക്കരുത്. കഴിച്ചോ, കുറച്ച് മാത്രം കഴിച്ചോ. അതുകൊണ്ട് പിള്ളേരെല്ലാവരും സൂക്ഷിക്കുക. ബൂസ്റ്റ് കഴിക്കുന്നവരോടാണ് എനിക്കിത് പറയാനുള്ളത്. ഒരുപാടെടുത്ത് ഒരുപാട് ഇങ്ങനെ കയ്യിലിട്ട് കഴിക്കുന്ന ശീലം ഒഴിവാക്കുക.
എന്താ ഒരുപാട് കഴിച്ചത് ഇതേപോലെ അനുഭവങ്ങളുണ്ടാവും, അത്രേ ഉള്ളൂ. എനിക്ക് മനസ്സിലാവാത്ത എന്താണെന്ന് വെച്ചാൽ എന്നാലും ഇവളത് എങ്ങനെ ഇത് മൊത്തം കഴിച്ചെന്നുള്ളതാ. എത്രത്തോളം ഇതെങ്ങനെ കഴിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് എനിക്കിത് ഓർക്കുമ്പോഴേ ചിരി വരുന്നുണ്ട്. ഇവള് പെണ്ണ്. ആ അപ്പം എനിക്കാണെങ്കിൽ ഇതേപോലെ പാക്കറ്റ് ഒരു നാലഞ്ചെണ്ണം മാക്സിമം അത്രയൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. നാക്കൊക്കെ ഒരുമാതിരി ആവും. അപ്പോൾ ഇതേപോലെ കിറുക്ക് പിടിച്ച ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ ഇതേപോലെ ഇങ്ങനെ ബൂസ്റ്റ് ഇഷ്ടമുള്ളവരും ഇതേപോലെ എന്തെങ്കിലും അനുഭവങ്ങളുള്ളവരും കമൻറ്റിലൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം. അപ്പം നമ്മൾ കൈ ഇങ്ങനെ വെക്കുക, അതിലേക്ക് കുറച്ച് ബൂസ്റ്റ് എടുക്കുക, എന്നിട്ട് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.